ഒരു കാലം ഒരു കെട്ടും കൊണ്ട്. ഡൊണാൾഡ് ഏട്ടൻ വന്നിട്ടുണ്ടല്ലോ ലൈവിലേക്ക് സ്വാഗതം. ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖാണോ? ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് വരണേ. എന്താ വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ? ജോലിയിലാണോ? ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you, thank you Donald ഏട്ടൻ. ജോലിയിലാണോ? ജോലി തിരക്കാണോ? എന്താണ് വിശേഷം? സുഖമാണോ? എടാ, ഇവിടെ നിന്ന് പൊട്ടിക്കരുത് കേട്ടോ.
പേടിച്ചു.
മൂന്ന് പേരുണ്ടല്ലോ ലൈവില്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് വരാവോ? കൂട്ടില്ലാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കാവോ? താഴെ കമൻറ്റ് ചെയ്ത് വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ.
കഴിഞ്ഞു, പടക്കം കഴിഞ്ഞു, പടക്കം കഴിഞ്ഞു.
തീർന്നില്ലേ? സമാധാനമായില്ലേ?
പിന്നെ അല്ലാതെ മാറ്റിയത് ഞാൻ ഇങ്ങനെ തീറിയോ?
ഓ, അവന്മാരവിടെ പടക്കം പൊട്ടിച്ച് കളിക്കണതാ.
ടയറിനാക്കി ലാസ്റ്റ്.
വേണ്ടാന്ന്.
വേണല്ല.
അവര് പടക്കം പൊട്ടിച്ച് കളിക്കണ പടക്കം. ഇവിടെ പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പൊ
അയ്യേ, ടയറിനകത്ത് വീടില്ല.
പള്ളിപ്പെരുന്നാളിന് പടക്കം മേടിച്ചതാ. പടക്കം പൊട്ടിക്കുക അവര്.
സ്തംഭം.
തിന്തു.
സ്തംഭ സ്തംഭ ഉസ്തംഭ. കഴിഞ്ഞു കഴിഞ്ഞു, പടക്കം കഴിഞ്ഞു. കണ്ടോ, ഈ ഒറ്റ പെട്ടിയുള്ളൂ. രണ്ട് പെട്ടിയും കൂടി ഞാൻ ഇല്ലാത്ത പെട്ടി.
ഡൊണാൾഡ് ഏട്ടൻ വിശേഷം പറഞ്ഞില്ല, എന്താണ് വിശേഷം?
റൊണാൾഡോയാ?
റൊണാൾഡോ അല്ല, ഡൊണാൾഡ്.
പിന്നെ കഴിഞ്ഞു, പടക്കം കഴിഞ്ഞു. ടയറിനകത്ത് അല്ല, ഡ്രമ്മിനകത്ത്.
കമന്റ് ഇടുന്നുണ്ടോ ആരെങ്കിലും? എനിക്ക് കാണുന്നില്ലല്ലോ. പക്ഷേ ഇടാത്തതാണോ കാണാത്തതാണോ? രണ്ടുപേരുണ്ടല്ലോ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് വരാവോ? ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും കേട്ടോ.
തോക്കെടുത്തപ്പോ തോക്ക്.
വരുന്നവർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് വരാവോ? ഞങ്ങളുടെ സ്ഥലമൊക്കെ ഉണ്ടോ? ഡൊണാൾഡേട്ടൻ പോയോ? ആരും ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് വരുന്നില്ലല്ലോ. സോറി കേട്ടോ, ഞാൻ ചില സാങ്കേതിക കാരണങ്ങളാൽ ലൈവ് അവസാനിപ്പിക്കുകയാണ്. തുടങ്ങിയുള്ളപ്പോഴത്തേനും അവസാനിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ തിരിച്ച് വന്നിട്ട് സമയമുണ്ടെങ്കിൽ ലൈവിൽ വരാം. ഓക്കെ, ബൈ ബൈ എല്ലാവരോടും.